കേസ് മാർക്സിസ്റ്റ് പാർട്ടി ആസൂത്രിതമായി നടത്തിയ ഒരു കൊലപാതകമാണെന്ന് അസന്നിഗ്ധമായി തെളിയിക്ക തെളിയിച്ചിരിക്കുന്നു. ഒരു മുൻ എം എൽ എ അടക്കം ഉന്നത നേതാക്കന്മാർ ഇതിൽ പ്രതികളാണ് എന്ന് ഞങ്ങൾ ആദ്യം തൊട്ടേ പറയുന്ന കാര്യമാണ്. അപ്പോഴെല്ലാം പാർട്ടിക്ക് പങ്കില്ല എന്നും പറഞ്ഞ് കൈകഴുകുകയാണ് സി പി എം ചെയ്തത്. ഈ അരും കൊലയ്ക്ക് നേതൃത്വം കൊടുത്ത സി പി എമ്മിൻ്റെ മുഴുവൻ പ്രതികളെയും നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരുന്നത് വരെയുള്ള നിയമ പോരാട്ടങ്ങളുമായി തന്നെ മുന്നോട്ട് പോകണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. വാസ്തവത്തിൽ അന്ന് ഈ കൊലപാതകമുണ്ടായ സന്ദർഭങ്ങളിലെല്ലാം പ്രതികളെ സഹായിക്കാനും പ്രതികൾക്കെല്ലാം ഒത്താശ ചെയ്തു കൊടുക്കാനും ശ്രമിച്ച സി പി എം നേതൃത്വം ആദ്യം തന്നെ ഞങ്ങൾക്ക് പങ്കില്ലെന്നാണ് പറഞ്ഞത്. അത്തരം നീചമായ നടപടികൾ ചെയ്ത കേരളത്തെ ഞെട്ടിപ്പിച്ച ഈ രണ്ട് അരും കുഞ്ഞുങ്ങളുടെ കൊലപാതകത്തിൽ നിന്ന് സി പി എമ്മിന് ഒരിക്കലും കൈകഴുകാൻ കഴിയില്ല എന്ന് ഞങ്ങളെല്ലാവരും പറഞ്ഞ കാര്യം ഞാനിവിടെ ഓർക്കുകയാണ്. അന്ന് പ്രതിപക്ഷ നേതാവായിരുന്ന ഞാനും കെ പി സി പ്രസിഡന്റായിരുന്ന ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രനും ഞങ്ങളവിടെ പോയപ്പോൾ പോയപ്പോൾ ഞങ്ങൾ കണ്ട ദാരുണമായ കാഴ്ചകൾ മനസ്സിൽ നിന്ന് ഇപ്പോഴും എൻ്റെ മായുന്നില്ല. രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളുടെ കൊലപാതകത്തിന് നേതൃത്വം കൊടുത്ത പാർട്ടി, ആ പാർട്ടിയെ ആ പ്രതികളെ സംരക്ഷിച്ച പാർട്ടി, ആ പാർട്ടിക്ക് ഇനിയും പ്രതികളുണ്ട്. അവരെ വെറുതെ വിടുന്നതിനോട് പൂർണ്ണമായ ആ നീതി നടപ്പായി എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് നിയമപരമായ മറ്റ് നടപടികൾ ബന്ധപ്പെട്ടവരുമായി ആലോചിച്ച് മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഒരു മുൻ എം എൽ എ അടക്കമുള്ള ആളുകളെ കുറ്റക്കാരാണെന്ന് വിധിച്ചു, ഇനി ശിക്ഷ വിധിക്കേണ്ടിയിരിക്കുന്നു. കുറച്ച് പേരെ വെറുതെ വിട്ടു. അപ്പോൾ അതിനെതിരായി എന്ത് ചെയ്യണം, ആ കുടുംബവുമായിട്ട് ആലോചിച്ച് പാർട്ടി കൂടി ആലോചിച്ച് അത് വേണ്ട നടപടി സ്വീകരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. ഏതായാലും ഭീകരന്മാർ ചെയ്യുന്ന രീതിയിലാണ് രണ്ട് ചെറുപ്പക്കാരെ അവിടെ കൊലപ്പെടുത്തിയത്. പെരിയ ഇരട്ട കൊലപാതകം തേച്ചു മായ്ച്ച് കളയാൻ പരമാവധി ഗവൺമെൻറ് തലത്തിൽ തന്നെ നീക്കങ്ങൾ നടന്നതാണ്. അതിനേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഈ കോടതി വിധി എന്നാണ് എനിക്ക് പറയാനുള്ളത്.